വാഹനങ്ങളുടെയും ആളുകളുടെയും തിരക്കിൽ ഭരണങ്ങാനം ടൗണിൽ ഗതാഗതക്കുരുക്ക്. ടൗണിന്റെ തിരക്കേറിയ ജംഗ്ഷനിൽ ബസ് കാത്തുനിൽക്കാൻ സൗകര്യങ്ങൾ ഇല്ലാത്തത് യാത്രക്കാരെ ബുദ്ധിമുട്ടിൽ ആക്കുന്നു.
ഭരണങ്ങാനം ചൂണ്ടച്ചേരി റോഡിനോട് ചേർന്ന ഭാഗത്താണ് ടാക്സി വാഹനങ്ങളുടെ പാർക്കിംഗ്. ചെറിയ പെട്ടിക്കടയുടെ വലിപ്പം മാത്രമാണ് ഇവിടെ കാത്തിരിപ്പ് കേന്ദ്രത്തിനുള്ളത്. വിവിധ റോഡുകളിൽ നിന്നെത്തുന്ന വാഹനങ്ങളും ബസ് കാത്തു നിൽക്കുന്നവരുടെ തിരക്കും ബസ്സുകൾ നിർത്തിയിട്ട് ആളെ കയറ്റുന്നതും ഇവിടുത്തെ ഇടുങ്ങിയ ഭാഗത്താണ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് രാവിലെയും വൈകിട്ടും ടൗണിലെത്തുന്നത്. ഈ സമയത്ത് തിരക്കും ഗതാഗതക്കുരുക്കും നിയന്ത്രണത്തിനപ്പുറമാണ്. തീർത്ഥാടകർക്ക് ആവശ്യമായ പാർക്കിംഗ് സൗകര്യം പള്ളിമുറ്റത്തുണ്ടെങ്കിലും ടൗണിലെ ഗതാഗതക്കുരുക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഇവിടെ ബസ് ബേ സൗകര്യം ഏർപ്പെടുത്തണമെന്നത് വർഷങ്ങളായുള്ള ആവശ്യമാണ്. ഇതിനാവശ്യമായ സ്ഥലം കണ്ടെത്തുന്നതിന് അധികൃതർ തയ്യാറാകുന്നില്ല. ടൗണിലെ തിരക്ക് പരിഹരിക്കുന്നതിന് ബൈപ്പാസ് നിർമ്മിക്കുന്നതിന് പദ്ധതിയിട്ടിരുന്നു. ഏറ്റുമാനൂർ പൂഞ്ഞാർ സംസ്ഥാന പാതയ്ക്ക് സമാന്തരമായി ടൗണിലെ തിരക്കേറിയ ഭാഗം ഒഴിവാക്കിയാണ് പദ്ധതി രൂപകൽപ്പന ചെയ്തിരുന്നത്. മേരിഗിരി ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞ് ക്ഷേത്രത്തിനു സമീപത്ത് കൂടി വിലങ്ങുപാറ പാലത്തിനു സമീപത്തേക്കെത്തി വീണ്ടും പ്രധാന റോഡിൽ പ്രവേശിക്കുന്ന വിധമായിരുന്നു പദ്ധതി. നിലവിലുള്ള റോഡിലൂടെ ബസ് ഉൾപ്പെടെ വലിയ വാഹനങ്ങൾ തിരിച്ചുവിടാവുന്ന തരത്തിൽ വീതി കൂട്ടി നവീകരിച്ചാൽ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് നാട്ടുകാർ പറയുന്നു. I four U news, Pala.